നമസ്കാരം. മോക്ഷം നേടണം എന്ന് പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട്. ആ വിഷയത്തെ യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ മോക്ഷം നേടണം എന്നത് അജ്ഞാനം കൊണ്ട് ഉണ്ടാവുന്നതാണ് എന്നാണ് ശാസ്ത്രം. കാരണം ഒരു വ്യക്തി എന്നത് ശരീരവും ആത്മാവും സമ്മേളിക്കുമ്പോൾ ആണ് ഒരു വ്യക്തിയാകുന്നത്. ഇതിൽ ആത്മാവ് നിത്യമുക്തമാണ്, ജനിമൃതികൾക്ക് വിധേയം അല്ലാത്തതാണ്, അത് ഈശ്വര സ്വരൂപമാണ്. ശരീരമാവട്ടെ ആത്മാവിന്റെ സാന്നിധ്യം ഇല്ല എങ്കിൽ ജഡവസ്തുവുമാണ്. അപ്പോൾ ആത്മാവ് ഈശ്വര സ്വരൂപവും ജനിമൃതികൾ ഇല്ലാത്തതും ആണ്. ശരീരം ആത്മാവിന്റെ സാന്നിധ്യം ഇല്ല എങ്കിൽ ജഡവസ്തുവുമാണ്. അങ്ങനെയെങ്കിൽ ഇതിൽ ശരീരത്തിനാണോ ആത്മാവിനാണോ നിങ്ങൾ മോക്ഷം വേണം എന്ന് ആഗ്രഹിക്കുന്നത്? അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ചിന്ത അജ്ഞാനം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ശരീരം പ്രവർത്തിക്കുന്നത് ആത്മാവുള്ളത് കൊണ്ടാണ്. ആത്മാവ് നിത്യമുക്തമാണ്, ഈശ്വര സ്വരൂപമാണ് എന്ന് തിരിച്ചറിയുക മാത്രമാണ് ഇതിന് മാർഗം. നമസ്കാരം.